ഹലോ, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ഒരു വലിയ യാത്രയാണ് പ്രേക്ഷകരെ, വലിയ യാത്ര, അടുപ്പിച്ചടുപ്പിച്ച് യാത്രയാണ്. അതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാന്നൊന്നും ഒരു പിടിയില്ല. ഫസ്റ്റ് നമ്മൾ നേരെ ആലപ്പുഴ പോകും. ആലപ്പുഴ കഴിഞ്ഞ് അവിടുന്ന് എനിക്ക് തോന്നുന്നു രാത്രി ഞങ്ങൾ നേരെ എയർപോർട്ടിൽ ചെന്നിട്ട് മുംബൈയിലേക്ക് പോകും. മുംബൈ ഗുജറാത്ത് അങ്ങനെ കളിക്കാൻ. അപ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ വീണ്ടും ഞാനൊരു വ്ളോഗിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കൊടുക്കാം. അപ്പോൾ എന്താ ചെയ്യാന്നൊന്നും അറിഞ്ഞൂടാ, കാരണം അടുപ്പിച്ചാണ് സ്ഥലം. അതുകൊണ്ട് വ്ളോഗൊക്കെ എടുത്തിട്ട് അടുപ്പിച്ച് എഡിറ്റിങ്ങും ചെയ്യണം, വേഗം ചെയ്യണം, എന്നിട്ട് അത് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡും ചെയ്യണം. അപ്പോൾ അടുത്തടുത്ത് വീഡിയോ വരും. അപ്പോൾ അതാരും മിസ് ചെയ്യരുത്, അതുകൂടെ പറയാണ്. അപ്പോൾ സമയം 8:45 പ്രേക്ഷകരെ. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് 4 മണിക്കാറ്റ്. ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഞങ്ങളൊരു അവിടെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ ആ ചായക്കടയിൽ ഞങ്ങൾ സ്ഥിരം കയറുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചായക്കട സ്ഥിരം കയറുന്നതുകൊണ്ട് ഞങ്ങൾ ഇന്നും അവിടെ കയറാൻ വിചാരിച്ച്. അവിടെ അടിപൊളി ചായക്കടികളും പിന്നെ ചായയും എല്ലാം കിട്ടും. ഫുഡിന് വേണ്ടി ഒരു മുട്ട പറഞ്ഞിട്ടുണ്ട്, ഒരു മുട്ട ബജി പറഞ്ഞിട്ടുണ്ട്, ഒരു ഇതത് ഉള്ളിവടയോ? ഉള്ളിവടയോ? ഉള്ളിവടയോ ഉഴുന്നവടയോ?
ഉള്ളിവട.
ഉള്ളിവട കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ എന്താ വെള്ള സാധനം? അപ്പം എന്താ ഒരു വേറെ സാധാരണ അപ്പം. പക്ഷേ അപ്പം വിചാരിച്ചു ചായക്കടികൾ കഴിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ സംസാരിക്കാനാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഒരു ട്രാവൽ വ്ളോഗ് വരുന്നല്ലേ അച്ഛാ? അപ്പൊ ഞങ്ങൾ കേരളത്തിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ പുറത്തും കൂടെ പോകുന്നുണ്ട് അല്ലേ? അടുപ്പിച്ച് അല്ല, ഇന്നല്ല, ഇന്ന് എയർപോർട്ടിൽ പോകും. ഇന്നല്ല, നാളെയാണ് എയർപോർട്ടിൽ പോകുന്നത്. ആ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ബൂസ്റ്റ് എത്തിയിട്ടുണ്ട് പക്ഷേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് തീർക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ബൂസ്റ്റും കുടിച്ചിട്ട് ഇവിടെ കുറച്ച് ഇരിക്കട്ടെ. മുട്ട ബജി ബൂസ്റ്റ്.
ഞാൻ എക്സ്ട്രാ ഒരു 3 എണ്ണം കൂടെ പറഞ്ഞിട്ടുണ്ട്, കാരണം രണ്ടെണ്ണം അച്ഛൻ എടുത്തുണ്ട്. എൻ്റെ 4 മുട്ട ബജിയാണ്. ചായക്കടേൻ്റെ പുറത്തേക്ക് നോക്കിയുള്ള വ്യൂ ആണിത്, കണ്ടോ? ഇവിടെ സത്യം പറഞ്ഞ ഈ 4 മണിക്കാറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ സംഭവങ്ങളുണ്ട്. പാർക്കുണ്ട്, ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ഇതേമാതിരി കുറേ ചായക്കടകളുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. വേറെ റോട്ടിൽ വണ്ടികളൊന്നും ഇല്ലാണ്ട് ഞാൻ നടക്കുന്നു. പ്രേക്ഷകരെ മാറി നിൽക്കാം. ഞാൻ പറഞ്ഞ കേട്ടോ, അവിടെ അതുണ്ടോ, അവിടെ പാർക്കുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ബോട്ടിങ്ങും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ 5-ൽ കൂടുതൽ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രാവശ്യം പോലും പാർക്കിലോ ബോട്ടിലോ ഒന്നും കയറിയില്ല. ഇതേമായി ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടെ കാണിച്ചു തരാം. എൻ്റെ അച്ഛൻ എനിക്ക് പുതിയൊരു ഗിഫ്റ്റ് തന്നതാണ്. ഇതൊന്ന് നിങ്ങൾ നോക്കിക്കേ, ഇതെൻ്റെ അച്ഛൻ വാങ്ങി തന്ന ഒരു കാർ ബെഡ്. നമ്മൾ ഇതിന്റെ കാറ്റൊക്കെ ഊരിയുണ്ട്. ഇവിടെയാണ് തോളുണ്ടായിരുന്നത്, അതാ ഇവിടെയാണ് തോളുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ കാറ്റൊക്കെ ഒഴിവാക്കി ഇനി അടുത്ത് ഡിക്കിയിൽ വെക്കണം. അതിന് മുമ്പേ ഇതുണ്ടോ? അപ്പം നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് കാറ്റൊഴിവാക്കണം. ഇത് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് ഇതും ഇത് ഊരണം.
ഇല്ല, എല്ലാരും എല്ലാരും വരും.
ആ ഞാൻ പോയി. അയ്യോ, എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്. ഇനി ഇതെടുത്തിട്ട് ഡിക്കിയിൽ വെക്കാൻ പോണേ. ആ നമ്മള് ഡിക്കിയിൽ വെക്കാൻ പോണേ. വേറെ വണ്ടി ഇതെന്താ നമുക്ക് ഡിക്കിയിൽ വെക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഡിക്കിയിൽ വെക്കാം. അത്ര കാറ്റൊന്നും പോയില്ല, പക്ഷെ സാറില്ല. ഞാൻ നല്ല സുഖമായിട്ട് വന്നു. പക്ഷെ ഇവിടെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ഇവിടെ ഒന്നും ഇല്ല. ഇതൊക്കെ എന്റെ ബാഗും.
കുറെ തിരിഞ്ഞ് ഇവിടെ ചെറായി പോയി.
ബൈ ബൈ 4 മണിക്കാറ്റേ. നോക്കി നിങ്ങൾ നോക്കൂ, ഇതാണ് 4 മണിക്കാറ്റിന്റെ വ്യൂ.
അങ്ങനല്ല, അങ്ങനെയല്ല, അതിങ്ങ അത് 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 അവിടെ ഓണാക്കി ഇട്ടേച്ചാലേ അത് ഒഴിവാക്കും.
കണ്ടോ? കണ്ടോ? അതാ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ അവിടെ? നോക്കിക്കേ, അവിടെ അടിപൊളി ബോട്ടിംഗ്. നോക്ക്, കണ്ടോ? ദൂരയാത്രക്ക് വേറെന്താ പറയൂലേ?
ദൂരയാത്ര, ദൂരയാത്ര, ദൂരയാത്ര എന്നേ പറയുള്ളൂ.
ആ ദൂരയാത്രക്ക് വേറെന്തൊരു അക്ഷരപ്പുടതുള്ളൊരു വാക്കുകളും കൂടെ ഉണ്ട്.
ദൂരയാത്രയ്ക്കോ?
ആ അതന്നെ, ദീർഘയാത്ര.
ദീർഘദൂരയാത്ര
ദീർഘയാത്ര. ഈ ദീർഘയാത്ര ഞാനും എൻ്റെ അച്ഛനും കൂടിയാണ്. എന്താ പറയാ പിന്നെ ദീർഘയാത്ര ഞാനും അച്ഛനും കൂടിയാണ് നടത്താൻ പോകുന്നത്.
നടത്താൻ പോകുന്നത്.
അപ്പം അത് കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും ചില്ലാണ് ഗായ്, ഫുള്ള് ചില്ല്. ഞങ്ങൾ അറിയാണ്ടെന്ന് വഴി മാറി വന്നാ, പക്ഷെ വഴി മാറി വന്നതോ ഒരു നല്ല സ്ഥലത്തേക്കില്ല അച്ഛാ.
യെസ്.
ഞങ്ങള് വഴി മാറി വന്ന വെച്ചാല് ഞങ്ങള് പോണ്ട വഴി കൂടെ ഭയങ്കര ബ്ലോക്കാ. അപ്പൊ ഞങ്ങൾ ഇനി എന്താന്ന് വെച്ചാ, ഞങ്ങൾ എന്തായിരുന്നു കാരണം
അപ്പൊ നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു, മാപ്പിട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു.
മാപ്പിട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നു. നമ്മളിനി ജങ്കാറ് കയറി, അതെ വൈപ്പിനിൽ ജങ്കാറ് കയറിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകണം.
നോക്കുമ്പോൾ നമ്മൾ വൈപ്പിനിലെത്തി.
അപ്പൊ ഞങ്ങൾ ആകെ ഒരു പ്രാവശ്യമായിട്ട് ജങ്കാറിൽ കയറിയുള്ളൂ. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം കയറാണ്. അത് അപ്പുറത്താണ്, കാണുന്നില്ല ഇവിടുന്ന് വണ്ടി മുന്നിലായിട്ട്. അപ്പൊ പ്രേക്ഷകർ അതാ പോകുന്ന ആ ജങ്കാർ, അതിലായിരുന്നു നമ്മൾ കയറണ്ട. പക്ഷെ അത് ഫുള്ളായി. ഇനി അടുത്ത വരുന്നൊരു കാലത്ത് അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യണ്ടാവും.
500 ഒന്നും.
പ്രേക്ഷകരെ, ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ വലിയ ക്യൂ ആണ്. ലുക്കായിട്ട് അച്ഛൻ പ്രവീണേട്ടന്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നത്. അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ആ വരുന്ന
യെസ്, ആ വരുന്നു. കയ്യിലാണ് ഉള്ളത്. യെസ്, കൂടെയും കുറെ കപ്പലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നിർത്തി നിർത്തി ഇനി ഇതൊക്കെ എടുക്കണം. നിർത്തി രക്ഷപ്പെട്ടിട്ടുണ്ട്. യെസ്, വണ്ടി ഞങ്ങളുടെ വണ്ടി, അയ്യോ, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ഞങ്ങള് എന്താ പറയാ, പക്ഷേ ഞാൻ ഇതിന്റെ പേര് മറന്നു പോകുന്നു. ജങ്കാറിനുള്ള കേട്ടിട്ടുണ്ട്. ചേട്ടാ, കുറച്ച് മീൻ തരുമോ? യെസ്, വണ്ടി നീങ്ങി തുടങ്ങി.
കായലിനരികെ കൊച്ചി കായലിനരികെ കൊടികൾ പറത്തി തിരിച്ചു നിൽക്കും കമ്പനികൾ.
ഇവിടുന്ന് പോണമെന്നില്ല, പക്ഷെ വണ്ടി എടുത്തു തുടങ്ങി. ഞങ്ങൾ അടിപൊളി കാഴ്ചകളും കണ്ട്. ഇനി ഞങ്ങൾക്ക് നേരെ ആലപ്പുഴയ്ക്ക് വിടാം അല്ലേ? പക്ഷെ ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയി പോയി ഞങ്ങൾ ഇതിലെ കൂടെ തന്നെ. ശരിക്കും തന്നെ വഴി മാറിയതാ, നന്നായി വഴി മാറി. ആദ്യമായിട്ടാ വഴി മാറിയതിനൊരു ഗുണമല്ലേ. ഞങ്ങളൊക്കെ ഇറങ്ങി, നിങ്ങളിനിയും ക്യൂ നിക്ക്.
വൈപ്പിൻ പാലം കടന്നിട്ടല്ലേ നമ്മള് പോരല്ലേ?
ഓ പ്രേക്ഷകരെ, നമ്മൾ ഇതിലെ കൂടിയാണ് പോകുന്നത്. ഞാൻ ഈ ഗ്ലാസും താത്തട്ടെ, നിങ്ങൾ ഇതൊന്നും നോക്കിക്കേ. ഇങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് അർത്തുങ്കൽ ബസിലിക്ക പള്ളിയാണ് ഇത് കണ്ടോ.
അർത്തുങ്കൽ പള്ളി, അർത്തുങ്കൽ പള്ളി. ഇല്ല, ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിക്കേ,
അപ്പൊ അർത്തുങ്കൽ പള്ളിയുടെ മുന്നിൽ കൂടെ.
എന്ത് അടിപൊളിയായി പള്ളി നോക്കിക്കേ. പക്ഷേ നമ്മുടെ സ്റ്റേ ആണ് ഇവിടെ, Vrindavanam heritage home avocado cafe എന്നാണ് ഇപ്പൊ പേര് വച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. വിന്റേജ് മതി. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ. ഇതിനെന്തായിരുന്നു? ഇതൊരു അതെ ഗ്രാമഫോൺ എനിക്ക് തോന്നി. ഇതാണ് പഴയ ഗ്രാമഫോൺ. എല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിൻറ്റേജ് മാതിരിയാണ് ഇവിടെ എല്ലാം. സത്യം പറഞ്ഞാൽ എല്ലാം ഇവിടെ വിൻറ്റേജാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു പഴയ തറവാടാന്ന് തോന്നുന്നു. തറവാടോ വീടോ അങ്ങനത്തെ എന്തോ ആണ്. അതിനെ മാറ്റിയിട്ട് ഇവർ ഹോട്ടലാക്കിയതാണ്. കുറേ നേരെ വർത്താനം പറയുന്നത്, പക്ഷേ എനിക്ക് വിശക്കുന്നുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ.
ഇവിടെ വെറുതെ ഇരിക്കായിരുന്നു. ഇവര് റൂമൊക്കെ നോക്കാൻ വേണ്ടി പോയപ്പോ എനിക്ക് തോന്നുന്നു ഈ ഫാക്ടറി ഞാൻ തോന്നുന്നുണ്ട് ഇവിടുത്തെ വൈഫൈ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെ ഹോട്ടലിൽ ഇരിക്കുകയാണ്. ഇനി ഫുഡ് ഓർഡർ ചെയ്യണം, തിന്നണം. നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഇതെന്താ മീന്? കരിമീൻ, ഞണ്ട്, പിന്നെ ഇതെന്താ നിങ്ങൾ കയ്യിലെടുക്കുന്നത്?
പ്രവീണേട്ടൻ വെറും അയിലേന്റെ മുകളിൽ.
ഇവിടുത്തെ അയില ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അയില വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. നോർമലായ ഒരു ഫുഡാണ് ഞാൻ പറഞ്ഞത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഇനി തിരിച്ച് നമ്മളുടെ റൂമിലേക്ക് പോകുകയാണ്. അടിപൊളി ഫുഡാണ് ഇവിടുത്തത്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഫുഡിനൊക്കെ ഭയങ്കര വില കുറവാണ്. ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോകാൻ പോവുകയാണ്. നമ്മൾ തിരിച്ചിനി റൂം, നമ്മളുടെ ഹോട്ടൽ എനിക്ക് തോന്നുന്നത് റൂമിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പൊ അതൊരു സുഖമാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് നടന്നു പോയി ഫുഡൊക്കെ കഴിച്ച് വരാം. ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, നല്ല ഭക്ഷണം, അടിപൊളി.
വില കുറവാണ് അല്ലേ?
അതെ.
അപ്പൊ നിങ്ങളെല്ലാവരും മസ്റ്റ് ഏരിയ. എവിടെയാ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
സാദിയ.
സാദിയ ആലപ്പുഴയാണുള്ളത്.
ആലപ്പുഴ, സക്കറിയ ബസാർ, ആലപ്പുഴ.
നിങ്ങൾ എപ്പോഴും സക്കറിയ ബസാറിലെ സാദിയ ഹോട്ടൽ. നിങ്ങൾ ഇപ്പൊ തന്നെ ഗൂഗിൾ മാപ്പ് ചെയ്തോളൂ. നമ്മുടെ ഹോട്ടൽ അവക്കാഡോ. ഞങ്ങൾ തിരിച്ച് റൂമിലെത്തിയിരിക്കുകയാണ്. ഇനി പ്രോഗ്രാം എനിക്ക് തോന്നുന്നത് 7 മണിക്കാണ്. അപ്പോൾ 7 മണി ആയിട്ട് നമുക്ക് ഞാനങ്ങനെ ഡ്രസ്സ് മാറ്റി. ഇതാണ് എൻ്റെ ഡ്രസ്സ്. പ്രേക്ഷകരെ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ സ്ഥലത്തെത്തിയത് ഇതാ ഒരു ഫുള്ള് ബീച്ച് ഏരിയയിലാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. പേടിയാണ് എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ മണലൊന്നും കയറി പോലേക്കും. എൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. ഇതാ ഹലോ പറഞ്ഞു. നമ്മൾ സ്റ്റേജിലേക്ക് ചെല്ലാൻ പോവാണ് പ്രേക്ഷകരെ. സ്റ്റേജിലൂടെ കയറി ഇവിടെ സൗണ്ട് ചെക്കിങ് നടക്കാണ് പ്രേക്ഷകർ. നമ്മൾ തമ്മിലൊരു ഡീലുണ്ട്. ഞാൻ പാടി നല്ലോണം പാടുന്നു. നിങ്ങൾ അതാ അവിടെ കണ്ടില്ലേ, അവിടെ കുറെ ഐസ്ക്രീം കെട്ടിയിട്ടുണ്ടല്ലേ, അതിലൊരു ഐസ്ക്രീം വാങ്ങി തരുന്നു. Deal is a deal. ഒരു യോജ നീ ഒന്ന് അങ്ങോട്ടേക്ക് നോക്കിക്കേ. അതാ അങ്ങോട്ടുണ്ടോ, അവിടെ കൊറേ റൈഡ് ഉണ്ടോ? കേറണോ വേണ്ടിയോ? പക്ഷെ പരിപാടി കഴിയുമ്പോഴത്തേക്കും കഴിയും. സമയം 7:15. എപ്പോഴാ പരിപാടി കൊടുക്കാന്നെങ്കിലും അറിയോ?
അറിയില്ല.
നിങ്ങൾ വിചാരിക്കണേ ഞാൻ ഭയങ്കര ചെറുതാന്ന്. ഇവിടെ ഹീലിട്ടതാ, ഇവള് ഉടായിപ്പ, ഇവള് ഉടായിപ്പ,
ഇല്ല, ഞാനൊരു ഇല്ലല്ലോ.
ഇവള് ഹീലിട്ടതാ കേട്ടോ, ഇവള് ഹീലിട്ടതാ. ഞാൻ ഇങ്ങനെ നോക്കണം അവളെ. പേരൻസ് അത് അവിടെ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരെ, നമ്മളിനി പരിപാടി തുടങ്ങാൻ പോവുകയാണ്. പ്രേക്ഷകരെ, പരിപാടി തുടങ്ങിയിരിക്കാണ്. ചേച്ചി പാടാട്ടോ, ഇവിടുന്ന് കാണാനാവൂല. പാട്ട് കഴിഞ്ഞു പ്രേക്ഷകരെ. ഫ്രണ്ട്സ്, നമ്മുടെ പരിപാടി കഴിഞ്ഞു. എനിക്ക് ഒന്നും ചെവി കേൾക്കുന്നില്ല, എനിക്ക് ഇന്നർ വെച്ചോണ്ട് ഈ കാത് കേട്ടൂടാ. അപ്പം നമുക്കിനി തിരിച്ചു വീട്ടിൽ പോകണം. ഞാൻ ബനിയൻ മാത്രം ഊരി. ജാക്കറ്റ് ചൂടെടുക്കുന്നത് ഭയങ്കര ചൂട്. ഞാൻ ബനിയൻ ഊരി. ഇനി നമുക്ക് നേരെ റൂമിൽ ചെല്ലണം, കിടന്നുറങ്ങണം. നമ്മൾ ഒരുമിച്ച് ഒരു ഫോട്ടോ, നമ്മൾ ഫോട്ടോ എടുക്കാൻ പോവാണ് പ്രേക്ഷകരെ.
ഒരു ഹലോ പറഞ്ഞേ, എല്ലാവരും ഒരു ഹലോ പറഞ്ഞേ. പരിപാടി അടിപൊളിയായിരുന്നു. അയ്യോ, ഇനി എന്ത് ചെയ്യും പ്രഷറി. ഇനി നേരെ റൂമിലേക്ക് കിടക്കാം. പക്ഷേ ഐസ്ക്രീം കടയൊന്നും മൂട്ടിയില്ലല്ലോ. അത് നോക്കിയേ, വലിയ മീമി. ഇതാണ് നമ്മളുടെ നൗഫൽ അങ്കിൾ. നൗഫൽ അങ്കിളാണ്. മാസ്ക് ഊരിക്കേ. നൗഫൽ അങ്കിളുടെ പണി. നൗഫൽ അങ്കിളാണ് ഇത് മൊത്തം കൈകാര്യം ചെയ്യുന്നത് അല്ലേ നൗഫൽ അങ്കിളെ? അല്ലേ? ഇപ്പൊ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോകുകയാണ്. Yes, Hello hello.
Hello.
അപ്പൊ സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു വെള്ളക്കുപ്പി അടിച്ചു മാറ്റി ഞങ്ങൾ നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ വീഡിയോ ഇപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യാം. നാളെ വേറെ വീഡിയോ എടുക്കാനുണ്ട്. ഞാനിപ്പോൾ എനിക്ക് കുറച്ച് എനർജി വേണം. പ്രേക്ഷകരെ എല്ലാം കൂടെ പാട്ടാടി എനിക്ക് ഞാൻ ക്ഷീണമായിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അയ്യോ എല്ലാം ചെയ്തോളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം. അതായിരിക്കും. Bye bye.